ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയത് മുതൽ യുദ്ധമുഖത്തുള്ള അമേരിക്കയുടെയും നയങ്ങളിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഇപ്പോൾ പ്രകടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബൈഡൻ രക്ഷിച്ചുകൊണ്ടുവന്ന യുക്രൈനെ നിഷ്കരുണം തള്ളിക്കളയാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നടപടികൾ. യുക്രൈനുള്ള സഹായങ്ങൾ വരെ നിർത്തലാക്കിയ ട്രംപ് പക്ഷെ മറുഭാഗത്ത് കൊലവിളി നടത്തുന്ന ഇസ്രായേലിനെ സഹായിക്കാനാണ് ഇപ്പോൾ താല്പര്യം കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ സസ്പെൻഷൻ അസാധുവാക്കിക്കൊണ്ട് ഇസ്രായേലിന് 2000 പൗണ്ട് ബോംബുകൾ വിതരണം ചെയ്യാനുള്ള അംഗീകാരം നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. മാത്രമല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പാലസ്തീനികൾക്കെതിരെയുള്ള അക്രമങ്ങൾ ആരോപിച്ച് ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം ട്രംപ് പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്കയിലെ ഇസ്രായേൽ അംബാസിഡർ മൈക്ക് ഹെർസോഗ് വാല ന്യൂസിനോട് പറയുകയുണ്ടായി. ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അമേരിക്കയിൽ സൂക്ഷിച്ചിരുന്ന 1800 MK-84 ബോംബുകൾ ഒരു കപ്പലിൽ കയറ്റി വരും ദിവസങ്ങളിൽ ഇസ്രായേലിന് അമേരിക്ക കൈമാറുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ധാരാളം ആയുധങ്ങളും അത്യാധുനിക യുദ്ധ ഉപകരണങ്ങളും ഉൾപ്പെടെ നൽകി ഇസ്രായേലിന് ദീർഘകാലമായി സൈനിക സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. തെക്കൻ ഗാസയിലെ റാഫ നഗരം പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കാരണം 2024 മെയ് മാസത്തിൽ 2000 പൗണ്ട് ബോംബുകളുടെ വിതരണം അമേരിക്ക നിർത്തിവെക്കുകയായിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ കടുത്ത സമ്മർദ്ദം കാരണം 2024 ജൂലൈയിൽ ഇതിൽ നിന്നും 500 പൗണ്ട് ബോംബുകൾ ഇസ്രായേലിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. ബാങ്കർ ബസ്റ്ററുകൾ എന്നറിയപ്പെടുന്ന ഈ 2000 പൗണ്ട് ഭാരമുള്ള ബോംബുകൾ വരുത്തിവെക്കുന്നത് അതിദാരുണമായ പ്രത്യാഘാതങ്ങളാണെന്ന് കൊണ്ടാണ് ബൈഡൻ ഭരണകൂടം ഇതിന്റെ കയറ്റുമതി മരവിപ്പിച്ചിരുന്നത്. ബൈഡൻ കൊണ്ടുവന്ന ഈ നിയന്ത്രണം ചെറിയ തോതിൽ അമേരിക്ക ഇസ്രായേൽ ബന്ധം വഷളാക്കാനും ഇടയായിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിലെത്തിയതിന് അമേരിക്കയിലെ ഇസ്രായേൽ അംബാസിഡർ മൈക്ക് ഹെർസോഗ് കരാർ സുഗമമാക്കുന്നതിലുള്ള ട്രംപിന്റെ പങ്കിനെ പ്രശംസിച്ചു. കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അമേരിക്ക ഇരുവശത്തു നിന്നും ഇളവുകൾ നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രമല്ല, ബൈഡൻ ഭരണകൂടം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലാത്ത യുദ്ധോപകരണങ്ങൾ തന്റെ കാലാവധിയുടെ തുടക്കത്തിൽ തന്നെ ട്രംപ് പുറത്തിറക്കിയുമെന്നും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആക്രമണത്തിന് അയവ് വരുത്താൻ നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാർ കാലഘട്ടത്തിൽ ഇത്രയും വലിയ തീരുമാനം ട്രംപ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിലെ അമേരിക്കൻ താല്പര്യങ്ങൾ തീർത്തും വ്യക്തമാകുന്നത് തന്നെയാണ്. ഏതൊക്കെ ഭരണാധികാരി മാറി വന്നു പോയാലും അധികാരത്തിലെത്തിയാൽ അമേരിക്കൻ പാരമ്പര്യം ഇങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ ആവശ്യപ്പെട്ടത് മാത്രമാണോ അതോ അതിൽ കൂടുതലാണോ ട്രംപ് ഇസ്രായേലിന് നൽകുക എന്നതാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ വർഷം യുദ്ധം ആരംഭിച്ചത് മുതൽ അമേരിക്ക ഇസ്രായേലിന് ബില്യൺ കണക്കിന് ഡോളറുകളുടെ സഹായമാണ് എത്തിച്ചു നൽകിയത്. പിന്നീട് ഒരു നിയന്ത്രണം കൊണ്ടുവന്ന ബൈഡൻ ഭരണകൂടം യുക്രൈൻ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിലെന്ന പോലെ തന്നെ ഇസ്രായേലുമായുള്ള ഓരോ കൈമാറ്റവും സാധാരണ അംഗീകാര പ്രക്രിയയിലൂടെ തന്നെ കടന്നു പോകണമെന്ന് പറയുകയുണ്ടായി. ആയുധ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് യുദ്ധത്തിലുടനീളം പല ഘട്ടങ്ങളിലും അമേരിക്കയും ഇസ്രായേലും തർക്കത്തിനും കാരണമായിട്ടുണ്ട്.
ഇതിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണോ അതോ മറ്റൊരു യുദ്ധ പരമ്പരയ്ക്കാണോ ട്രംപ് പദ്ധതിയിടുന്നതെന്ന് വ്യക്തമാകുന്നില്ല. അധികാരം കയ്യിൽ കിട്ടിയ പാടെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കി ദേവദൂതൻ ചമഞ്ഞ ട്രംപിനിപ്പോൾ അടിമുടി വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. തന്റെ സ്ഥാനാരോഹണ പ്രസംഗത്തിൽ സമാധാനത്തിന്റെയും ഏകീകരണത്തിന്റെയും കാലമാണിനി എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ വിജയിക്കുന്ന യുദ്ധങ്ങളിൽ മാത്രമല്ല, ഞങ്ങൾ അവസാനിപ്പിക്കുന്ന യുദ്ധങ്ങളിലൂടെയും ഞങ്ങളുടെ വിജയം അളക്കപ്പെടുമെന്നും ട്രംപ് പറയുകയുണ്ടായി. അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായി എവിടെ എന്ത് നടക്കുന്നുവോ അതിനെയെല്ലാം അമേരിക്ക പിന്തുണയുമായി എത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇസ്രായേലിനെ ഹമാസിന്റെ നേരെ തിരിച്ചും യുക്രൈനെ റഷ്യക്കെതിരെ തിരിച്ചും പടവെട്ടാൻ അമേരിക്ക നേതൃത്വം നൽകി ഇറങ്ങിയെങ്കിൽ രണ്ടിടത്തും അമേരിക്കയുടെ കുതന്ത്രം കാര്യമായി ഫലിച്ചിട്ടില്ല. അതേസമയം ഭാവിയിൽ അമേരിക്കയ്ക്ക് പുതിയ പ്രദേശങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത ആഴ്ചകളിലായി അതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും ഗ്രീൻലാൻഡ്, കാനഡ, പനാമ കനാൽ എന്നിവ കൂട്ടിച്ചേർക്കുമെന്നും ട്രംപ് പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.